പ്രധാനമന്ത്രി narendra modi യുടെ നേതൃത്വത്തിൽ പുതിയ കേന്ദ്രമന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ ഈ അവസരത്തിൽ കേരളത്തിന് ഇരട്ടി മധുരമായി ലഭിച്ചിരിക്കുന്നത് രണ്ട് മന്ത്രിമാരെയാണ്. thrissur ഇൽ നിന്ന് വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ജയിച്ച സുരേഷ് ഗോപിക്കൊപ്പം bjp സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ ജോർജ് കുര്യനും കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ്. കാലങ്ങളായി ക്രൈസ്തവ സമൂഹത്തിന്റെ കൂടെ വോട്ട് വാങ്ങി ജയിച്ച് പാർലമെന്റിലെത്തുന്ന മുന്നണികൾ ക്രൈസ്തവ സമൂഹത്തെ ആസൂത്രിതമായി കബളിപ്പിച്ച് ചിലർക്കു വേണ്ടി മാത്രം വോട്ട് ബാങ്ക് പ്രീണനം നടപ്പാക്കുകയായിരുന്നു. എന്നാൽ ഇക്കുറി ജനകീയ നേതാവ് സുരേഷ് ഗോപിയെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ജയിപ്പിച്ചതിലും മറ്റു ചില മണ്ഡലങ്ങളിൽ bjp ക്ക് ശക്തമായ മുന്നേറ്റം കൈവരിക്കാൻ കഴിഞ്ഞതിലും ക്രൈസ്തവ സമൂഹം വഹിച്ച പങ്ക് വളരെ നിർണായകമായിരുന്നു. അതിന് ക്രൈസ്തവരടക്കമുള്ള കേരളത്തിലെ ഒരുപറ്റം ജനങ്ങളോടുള്ള കേന്ദ്ര സർക്കാരിന്റെ ആദരമെന്ന വണ്ണം മന്ത്രിസ്ഥാനത്തേക്ക് സുരേഷ് ഗോപിയെയും ഒപ്പം ക്രൈസ്തവ സമൂഹത്തിനാകെ ആനന്ദവും അഭിമാനവുമായി ജോർജ് കുര്യനെ കൂടെ modi മന്ത്രിസ്ഥാനത്തേക്ക് തെരഞ്ഞെടുത്തിരിക്കുകയാണ്. കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരിന് സമീപമുള്ള കാണാക്കാരി സ്വദേശിയായ ജോർജ് കുര്യൻ കേരളത്തിലെ bjp നേതാക്കന്മാരിൽ ഏറ്റവും ശക്തനായ ക്രൈസ്തവ വിശ്വാസിയാണ്. നാട്ടകം ഗവൺമെന്റ് കോളേജിൽ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ വിദ്യാർത്ഥി ജനതാ നേതാവിൽ നിന്നാണ് ശ്രീ ജോർജിന്റെ പൊതുപ്രവർത്തന തുടക്കം. കോട്ടയത്ത് bjp ക്ക് വലിയ അടിത്തറയോ സ്വന്തമായി ഓഫീസോ ഒന്നുമില്ലാതിരുന്ന കാലത്തും മികച്ച സംഘാടകനെന്ന നിലയിൽ താൻ നടത്തിയ ശക്തമായ പ്രവർത്തനത്തിനുള്ള അംഗീകാരം കൂടെയാണ് തികച്ചും അപ്രതീക്ഷിതമായി ലഭിച്ചിരിക്കുന്ന ഈ മന്ത്രിസ്ഥാനം. പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിക്കെതിരെ bjp സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടുള്ള ജോർജ് കുര്യൻ ചാനൽ ചർച്ചകളിലൂടെയും മലയാളികൾക്ക് സുപരിചിതനാണ്. നിർണായക ഘട്ടങ്ങളിലൊക്കെ shekinah നടത്തിയിട്ടുള്ള ബിഗ് ഡിബേറ്റുകളിൽ അദ്ദേഹം സജീവ സാന്നിധ്യമായിട്ടുണ്ട്. കേരളത്തിനുള്ള പരിഗണനകൾക്കപ്പുറത്ത് bjp ദേശീയ തലത്തിൽ ഉയർത്തിക്കാട്ടുന്ന ക്രിസ്ത്യൻ ന്യൂനപക്ഷ പ്രതിനിധി കൂടിയാണ് ശ്രീ ജോർജ് കുര്യൻ. ക്രൈസ്തവ സമൂഹത്തിന് bjp യോട് ഉണ്ടായിരുന്ന അകൽച്ചകൾ കുറയ്ക്കുന്നതിനായി രാജ്യത്തുടനീളം അദ്ദേഹം ശക്തമായ പ്രവർത്തനങ്ങളാണ് നടത്തിയത്. ഒ രാജഗോപാൽ കേന്ദ്ര സഹമന്ത്രിയായപ്പോൾ ഓഫീസർ ഓൺ സ്പെഷ്യൽ ഡ്യൂട്ടിയായും bjp ദേശീയ നിർവാഹക സമിതി അംഗമായും സംസ്ഥാന സെക്രട്ടറിയായും സംസ്ഥാന വക്താവായും പ്രവർത്തിച്ചിട്ടുണ്ട്. ജോർജ് കുര്യൻ ദേശീയ നേതാക്കളുടെ പ്രസംഗം പരിഭാഷപ്പെടുത്താനുള്ള പാനലിലെ അംഗം കൂടിയാണ്. shekinah news പ്രേക്ഷകർക്ക് ഏറെ പരിചിതനായ പുതിയ കേന്ദ്രമന്ത്രി ജോർജ് കുര്യന് shekinah ന്യൂസിന്റെ അഭിനന്ദനങ്ങൾ.